നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അനശ്വര നേതാവ് എം പത്മകുമാറിന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ച് C P I M Pazhayannur local committee.
C P M മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന എം പത്മകുമാറിന്റെ നാലാം ചരമവാർഷിക അനുസ്മരണമാണ് നടന്നത്. പഴയന്നൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് നല്ല ഇടപെടൽ നടത്തുകയും അതിലൊരാളായി നിന്ന് മുൻപന്തിയിലും പിന്നിലും എല്ലാം നിന്ന് ഈ പാർട്ടിയെ നയിക്കാൻ വേണ്ടി നല്ല ശ്രമം നടത്തിയ ഒരു സഖാവാണ്. നേരത്തെ ഇവിടെ എൽ സി സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ചെറുപ്രായം മുതൽ എസ് എഫ് ഐ ആയും ഡി വൈ എഫ് ഐ ആയും അങ്ങനെ പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തുമെല്ലാം നിന്ന് സഖാവ് പപ്പൻ നടത്തിയ ഇടപെടലെല്ലാം എക്കാലത്തും ഓർത്തിരിക്കേണ്ട പ്രവർത്തനങ്ങളാണ്. അന്ന് എനിക്ക് തോന്നുന്നു ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് നേതാവായി പപ്പനുള്ള സമയത്ത് ഒരു ചളിവെള്ളത്തിൽ കുളിക്കുന്ന ഒരു കാഴ്ച കാണാണ്ടായി. ഗ്രാമപഞ്ചായത്തിനെ നിരന്തരം ഗ്രാമപഞ്ചായത്തിന്റെ കോൺഗ്രസ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആ പെടുത്തുന്ന വിഷയങ്ങളെല്ലാം പുച്ഛത്തോട് തള്ളിയ സമയത്ത് ഡിവൈഎഫ്ഐ യുവജന സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത് ചളിവെള്ളത്തിൽ കപ്പ് കൊണ്ട് വെള്ളം കോരി കുളിക്കുന്ന കാഴ്ച അന്ന് സോഷ്യൽ മീഡിയത്തിൽ സജീവമല്ലെങ്കിലും നല്ലപോലെ അത് എല്ലാവരും ശ്രദ്ധിച്ച ഒരു സമരമായിരുന്നു.
C P M Chelakkara area committee അംഗം കെ എം അസീസ് അധ്യക്ഷനായിരുന്നു.
ഒരു ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള നടത്തി. അങ്ങനെ അവിടെ കെട്ടിടം പണിതു. ആ വായനശാല ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ കാർഷികേതര സഹകരണ സംഘം, നമ്മുടെ ഇപ്പോഴത്തെ പരസ്പര സഹായ സഹകരണ സംഘം, പപ്പന്റെ ഇടപെടലിലൂടെ നല്ലൊരു ഇടപെടൽ അതിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പാൽ സൊസൈറ്റി, ഒന്ന് കല്ലേപ്പാടത്താണെങ്കിലും ഒന്ന് പഴയന്നൂരാണെങ്കിലും. പക്ഷേ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ളൊരു ധാരണയായിരുന്നു സത്യത്തിൽ എൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു. പക്ഷെ പപ്പൻ ഇതൊന്നും ഒരു വിഷയമല്ലായിരുന്നു. ഒരു സാധാരണ സംഭവം പോലെ ആ കടലാസ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഈ കടലാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട് ഇങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാലും കാര്യങ്ങൾ നടത്തുന്നതിൽ അവനുള്ളൊരു കഴിവ് ഞങ്ങൾ തമ്മിൽ അത്ര വലിയ സുഹൃത്തുക്കളൊന്നും ആയിരുന്നില്ല. എന്നാലും ഞങ്ങൾ ചെറിയ സുഹൃത്തുക്കളായിരുന്നു. പോലീസ് കേസ് കേസിൽ ഇടപെട്ടാലും അതുപോലെ തന്നെ കോടതി പോയി ജാമ്യം എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിനും ഉള്ളൊരു മികവ്. അതുപോലെ തന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ എങ്ങനെയൊക്കെ യാത്ര പോകും. അതുപോലെ ചിലപ്പോൾ പഴനിക്കാവും, ചിലപ്പോൾ ശബരിമലയ്ക്കാവും.
Local secretary Shobhana Rajan, K P Sreejayan, N Amalraj, K C George എന്നിവർ പ്രസംഗിച്ചു. പത്മകുമാറിന്റെ ജനസേവന പ്രവർത്തനങ്ങളെക്കുറിച്ചും അവകാശ സമരങ്ങൾക്കായുള്ള പോരാട്ടത്തെക്കുറിച്ചും അനുസ്മരണ യോഗം ഉദ്ഘാടന വേളയിൽ എം എൽ എ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മകൾ പങ്കുവച്ചു. C C V news, Pazhayannur.